മൃഗങ്ങളെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി എത്തുന്ന സിനിമകൾ മലയാളത്തിൽ വളരെ കുറവാണ്. ഒരു സിംഹത്തെ കേന്ദ്ര കഥാപാത്രമാക്കി എത്തിയ ചിത്രമാണ് grrr. എസ്രക്ക് ശേഷം ജയ്.കെ സംവിധാനം ചെയ്ത് കുഞ്ചാക്കോ ബോബനും സുരാജ് വെഞ്ഞാറമൂടും ഒന്നിച്ച ഏറ്റവും പുതിയ ചിത്രമാണ് ഇത്. തിരുവനന്തപുരത്തെ മൃഗശാലയിൽ കഴിയുന്ന ദർശൻ എന്ന സിംഹമാണ് ഇതിലെ നായകൻ. റെജിമോൻ എന്ന യുവാവ് അയാളുടെ പ്രണയത്തിൽ പറ്റിക്കപ്പെടുകയായിരുന്നു എന്ന തെറ്റിദ്ധാരണ കാരണം മദ്യപിച്ച ശേഷം ഈ സിംഹക്കൂട്ടിലേക്ക് എടുത്തു ചാടുകയാണ്. കുഞ്ചാക്കോ ബോബനാണ് റെജിമോൻ നാടാർ എന്ന കഥാപാത്രമായി എത്തുന്നത്. കള്ളുകുടിച്ച ശേഷമുള്ള മാനറിസങ്ങളും മറ്റും അദ്ദേഹം മികച്ച രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതേ മൃഗശാലയിൽ ജോലി ചെയ്യുന്ന ശിവദാസൻ റെജിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഇടയിൽ ഈ സിംഹക്കൂട്ടിൽ അകപ്പെടുന്നതോടെയാണ് സിനിമ കാണുന്ന പ്രേക്ഷകരിൽ ആകാംക്ഷ നിറയുന്നത്. ശിവദാസനായി എത്തുന്നത് സുരാജ് വെഞ്ഞാറമൂടാണ്. ഏറെ നാളിന് ശേഷം സുരാജ് ഒരു നർമ്മം നിറഞ്ഞ കഥാപാത്രമായി എത്തിയെന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. സിംഹക്കൂട്ടിൽ അകപ്പെട്ട റെജിയും ശിവദാസനും എങ്ങനെയാണ് അവിടെ നിന്ന് പുറത്തു കടക്കുക എന്നതാണ് സിനിമ കാണിക്കുന്നത്. അവരെ രക്ഷപ്പെടുത്താൻ ഫയർഫോഴ്സും പോലീസും നടത്തുന്ന ശ്രമവും ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ എങ്ങനെ ഇടപെടുന്നു എന്നതുമാണ് സിനിമ പറയുന്നത്. ഒപ്പം റെജിയുടെയും ഹരിദാസന്റെയും പ്രണയവും ചിത്രത്തിൽ പറയുന്നു. ശ്രുതി രാമചന്ദ്രന്റെ വേറിട്ട കഥാപാത്രത്തെയും ഗറിലൂടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം മനോഹരമായി അവതരിപ്പിക്കുന്ന മഞ്ജു പിള്ളയുടെ കഥാപാത്രവും ഏറെ ശ്രദ്ധ നേടുന്നതായിരുന്നു. ഒരു സാധാരണ ത്രില്ലർ സർവൈവൽ ചിത്രമല്ല grrr. വേണമെങ്കിൽ കോമഡി സർവൈവലാണ് ചിത്രമെന്ന് പറയാം. തിയേറ്ററിൽ കാണികളെ ചിലയിടങ്ങളിൽ പൊട്ടിച്ചിരിപ്പിക്കാൻ ചിത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്. റെജിയെയും ശിവദാസനെയും രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ പലയിടങ്ങളിലും ആളുകളെ ചിരിപ്പിക്കാൻ സിനിമയ്ക്ക് സാധിച്ചു. ചിത്രത്തിൽ കുഞ്ചാക്കോബനും സുരാജ് വെഞ്ഞാറമൂടിനും പുറമെ മുഴുനീള വേഷം ചെയ്തത് ദർശൻ എന്ന കഥാപാത്രമായി എത്തിയ സിംഹമാണ്. സിനിമയിൽ കൂട്ടിലെ സിംഹത്തെ കാണിക്കുന്ന രംഗങ്ങൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആഫ്രിക്കയിൽ വെച്ച് സിംഹത്തിന്റെ സീനുകൾ ചിത്രീകരിച്ച ശേഷം അതിനെ സിനിമയിലെ സീനിൽ പുനരവതരിപ്പിക്കുകയായിരുന്നുവെന്ന് പല അഭിമുഖങ്ങളിലും നായകന്മാരായ കുഞ്ചാക്കോയും സുരാജും വ്യക്തമാക്കിയിരുന്നു. ഹോളിവുഡിലും ബോളിവുഡിലുമടക്കം വേഷമിട്ടിട്ടുള്ള മോജോ എന്ന സിംഹമാണ് സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രം. ആ സിംഹത്തെ മനോഹരമായി തന്നെ കൊണ്ടുവരാൻ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. Anagha, രാജേഷ് മാധവൻ, ഷോബി തിലകൻ, സെന്തിൽ കൃഷ്ണ, അലൻസിയർ, രമേശ് പിഷാരടി, പാർവതി കൃഷ്ണ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തി. ഇവർ ഓരോരുത്തരും അവരുടെ കഥാപാത്രങ്ങളെ മികച്ചതാക്കി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഡോൺ വിൽസന്റെ പശ്ചാത്തല സംഗീതം ഗറിന്റെ കഥാഗതിക്ക് ഏറെ യോജിച്ചതായിരുന്നു. ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഡിസൈനർ സംവിധായകനായ രതീഷ് ബാലകൃഷ്ണ പൊതുവാളാണ്. സിനിമയിലെ സിംഹക്കൂടും മറ്റും വളരെ ഭംഗിയായി തന്നെ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഛായാഗ്രഹണം നിർവഹിച്ച ജയേഷ് നായരെയും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ക്ലൈമാക്സിലെ കഥാഗതിയുടെ ചെറിയ വേഗത മാറ്റി നിർത്തിയാൽ കാണികളെ ചിരിപ്പിക്കാൻ സാധിച്ച മികച്ച സിനിമ തന്നെയാണ് grrr.